നമസ്കാരം. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സിബിഐ കേസെടുത്തിരിക്കുകയാണ്. നേരത്തെ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി നിർണായകമായ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമാണ് കെ എം എബ്രഹാം. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് എബ്രഹാം പറഞ്ഞിരുന്നു. എന്നാൽ അപ്പീൽ നൽകിയില്ല. ഇതോടെ സിംഗിൾ ബെഞ്ച് വിധിക്ക് അപ്പീൽ വരാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സിബിഐ കേസെടുത്തത്. തിരുവനന്തപുരം കോടതിയിൽ എഫ്ഐആർ നൽകും. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തുന്നത് എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ കെ എം എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യവുമുണ്ട്. എബ്രഹാം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇല്ലാത്ത പക്ഷം സെക്രട്ടേറിയറ്റിലെത്തി എബ്രഹാമിനെ സിബിഐക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. കെ എം എബ്രഹാം 2015-ൽ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരയ്ക്കൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. കൊച്ചി സിബിഐ യൂണിറ്റാണ് കേസ് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതിക്ക് നൽകിയത്. സംസ്ഥാന വിജിലൻസ് കെ എം എബ്രഹാമിനെതിരായ പരാതി നേരത്തെ അന്വേഷിച്ച് തള്ളിയിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് അന്വേഷണം നടന്നത്. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് 2018-ലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ജസ്റ്റിസ് കെ ബാബു അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിലാണ് ഉത്തരവ്. ശമ്പളത്തെക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കെ എം എബ്രഹാം മറുപടി പറയണമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. കൂടാതെ ഒട്ടനവധി സ്ഥലങ്ങളിൽ കോടികൾ വില വരുന്ന വസ്തുവകകൾ കെ എം എബ്രഹാം വാങ്ങിക്കൂട്ടിയെന്നും ആരോപണമുണ്ടായിരുന്നു. കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നും വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങൾ ഉണ്ട് എന്നും കോടതി പറഞ്ഞു. കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്നും ഇതിന് പ്രഥമദൃഷ്ട്യാ തെളിവുകളുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷണത്തിൽ വന്നു. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് കെ എം എബ്രഹാം എന്ന് കോടതി പ്രത്യേകം സൂചിപ്പിച്ചു. ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് സിബിഐ അനിവാര്യമാണെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. ഇത്തരം രൂക്ഷ പരാമർശങ്ങൾക്കെതിരെ എബ്രഹാം അപ്പീൽ നൽകാത്തതും ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. പരാതിക്കാരന്റെ മൊഴി, വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, മറ്റ് സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സിബിഐ കൊച്ചി യൂണിറ്റ് സൂപ്രണ്ടിന് ജസ്റ്റിസ് കെ ബാബു നിർദ്ദേശം നൽകി. ഇതിൽ പല രേഖകളും സിബിഐക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനൊപ്പം ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ മൊഴിയെടുത്തുവെന്നും സൂചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ സൂപ്പർ പവർമാനെതിരെ സിബിഐ അന്വേഷണം വരുമ്പോൾ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും വീണ്ടും കടുത്ത സമ്മർദ്ദത്തിലാകും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെയുള്ള അഴിമതി ആരോപണത്തിലെ വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ചത് എന്ന ആരോപണം ഉയരുന്നുണ്ട്. കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതിയിൽ വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ വിജിലൻസിന്റെ തലപ്പത്ത് മുൻ ഡിജിപി ജേക്കബ് തോമസ് ആയിരുന്നു.
അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ കെ എം എബ്രഹാം കുടുങ്ങുമെന്നായി. പക്ഷേ പെട്ടെന്ന് കേസെല്ലാം അട്ടിമറിക്കപ്പെട്ടു. നയതന്ത്ര ബാഗേജ് വഴി നടത്തിയ സ്വർണ്ണ കള്ളക്കടത്ത് കേസിലെ പ്രതി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശിവശങ്കറിന്റെ ഏതാണ്ട് അതേ തസ്തികയിലാണ് കെ എം എബ്രഹാം ഇപ്പോൾ ഇരിക്കുന്നത്. കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ കരാർ പണികൾ നടത്തുന്ന കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന പദവിയിലുമാണ് കെ എം എബ്രഹാം ഇരിക്കുന്നത്. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ശേഷവും കൈവിടാതെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം നൽകി എബ്രഹാമിനെ മുഖ്യമന്ത്രി കൂടെ കൂട്ടിയത് മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലാണ്. ചീഫ് സെക്രട്ടറിയെ പോലും നിയന്ത്രിക്കാനുള്ള സ്ഥാനമാണ് നൽകിയത്. SFIO അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് കെ എം എബ്രഹാമിനെതിരെയുള്ള സിബിഐയുടെ അന്വേഷണം. ഇതെല്ലാം സർക്കാരിന് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പരാതിയിൽ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട സാഹചര്യത്തിൽ പദവികളൊന്നും രാജിവെക്കാൻ ആലോചിക്കുന്നില്ല എന്നും കെ എം എബ്രഹാം പറയുന്നുണ്ട്. പദവികളിൽ തുടരണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കിഫ്ബി ജീവനക്കാർക്കുള്ള വിഷുദിന സന്ദേശത്തിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സിബിഐ കെ എം എബ്രഹാമിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ എം എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതും സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ചെന്ന് അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ കേസുകൾ തന്നെ അതിൽ അടിസ്ഥാനമുണ്ട്, വസ്തുത ഉണ്ട് എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ജാമ്യ ഹർജിയുമായി പോയാലോ അഥവാ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയാലോ തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം കെ എം എബ്രഹാം മേൽക്കോടതിയിലേക്ക് പോകാത്തതും എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.